അങ്ങനെ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം കാളിദാസും ജയറാമും ഒരുമിക്കുന്ന മലയാള ചിത്രം ആശകൾ ആയിരം ടൈറ്റിൽ പോസ്റ്റ് റിലീസ് ആയിരിക്കുകയാണ് മലയാള സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ട താരങ്ങളാണ് ജയറാമും മകൻ കാളിദാസ് ജയറാമും ഇവരുടെ സിനിമയാണ് ഇപ്പോൾ റിലീസാവാൻ പോകുന്നത് അരവിന്ദ് രാജേന്ദ്രനും ജോഡ് ആന്റണി ജോസഫുമാണ് ആശകൾ ആയിരത്തിൻറെ രചന നിർവഹിക്കുന്നത് ഒരു വടക്കൻ ശിൽപി എന്ന ചിത്രത്തിലൂടെ മലയാളി സിനിമ പ്രേക്ഷകർക്ക് സുപരിചിതനായ ജി പ്രജിത്താണ് ആശകൾ ആയിരം സംവിധാനം ചെയ്യുന്നത് ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത് ജോഡ് ആന്റണി ജോസഫ് ആണ് ആശകൾ ആയിരത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ ബാലതാരമായി കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലും എന്റെ വീട് അപ്പുവിൻ്റെയും ചിത്രങ്ങളിൽ കാളിദാസ് ജയറാം അച്ഛനോടൊപ്പം അഭിനയിച്ച് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ നായികാവേശങ്ങളിലേക്ക് ചേക്കേറിയ പ്പോഴും മലയാളി പ്രേക്ഷകർ എന്നും ആഗ്രഹിച്ചിരുന്ന ജയറാം കാളിദാസ് കൂട്ടുകെട്ട് ആശകളായിരത്തിലൂടെ നിറവേറുകയാണ് ആശകളായിരത്തിന്റെ മറ്റ് അപ്ഡേറ്റുകൾ തുടർ നാടുകളിൽ പ്രേക്ഷകരിയിലേക്ക് എത്തിക്കുമെന്ന് പണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട് മലയാളം തമിഴ് സിനിമാ മേഖലയിൽ കലാമൂല്യമുള്ളതും താരസമ്പന്നമായ നിരവധി ചിത്രങ്ങളാണ് ശ്രീ ഗോകുലം മൂവീസിന്റെ നിർമ്മാണത്തിൽ അണിയറയിൽ ഒരുങ്ങുന്നത് സൂര്യ സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രം കില്ലർ സുരേഷ് ഗോപി നായകനാകുന്ന ഒറ്റക്കൊമ്പൻ ജയസൂര്യ നായകനാകുന്ന കത്തനാർ ദിലീപ് നായകനാകുന്ന പപ്പബ എന്നിവയോടൊപ്പം കാളിദാസ് ജീവിതവും ചിത്രം ആശകളായിരുന്നു പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട പുതിയ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ